അത് പ്രിയങ്കരനായ ഫ്രാൻസിസ് ജോർജ് MP, അദ്ദേഹം ഈ വേദിയിലേക്ക് വരാൻ വൈകിപ്പോയി. പ്രൗഢോജ്വലമായ ചടങ്ങിലേക്ക് അദ്ദേഹം ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ ഫ്രാൻസിസ് ജോർജ് കൂടെ താഴെ നിന്നാലേ ആ കൊച്ചിനെ ആദരിച്ച് നമുക്ക് കൊടുക്കാം. അദ്ദേഹം തുടർന്ന് ആദരവ് നടത്തുന്നതായിരിക്കും. പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജ് MP-യെ പ്രത്യേകം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആ കൊച്ചു മിടുക്കിയുടെ അടുത്ത് ഒരു നിമിഷം, അതിനുശേഷം ചടങ്ങുകൾ തുടരുന്നതാണ്. പുസ്തക പ്രകാശനം അതിനുശേഷം നിർവഹിക്കുന്നതാണ്.
ക്കുകയാണ് കോട്ടയം സ്വദേശി മെറിൻ ജെയിംസ്. 50% ചലനശേഷി നഷ്ടപ്പെട്ടിട്ടും തന്റെ നിശ്ചയദാർഢ്യത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും അനേകം ആളുകൾക്ക് പ്രതീക്ഷയാവുകയാണ് മെറിൻ. പാലാ അൽഫോൺസ കോളേജിൽ നിന്നും ഫാഷൻ ടെക്നോളജിയിൽ ബിരുദം പൂർത്തിയാക്കിയ മെറിൻ കോട്ടയം ലളിതകലാ അക്കാദമിയുടെ ക്യാമ്പിൽ പങ്കെടുക്കാൻ ക്ഷണിക്കപ്പെട്ട 25 കലാകാരികളിൽ ഒരാൾ കൂടിയാണ്.
പ്രിയമുള്ളവരെ, ഒരു കാര്യം കൂടി അറിയിക്കുന്നു. MLA excellence അവാർഡിനോടനുബന്ധിച്ച് ആദരവ് ഏറ്റുവാങ്ങിയവർ ഈ വേദി വിട്ടു പോകരുത്. ഇനിയും ഒരുപാട് ആളുകൾ ആദരവ് ഏറ്റുവാങ്ങാനുണ്ട്. അവരുടെ നിങ്ങളുടെയും കൂടെ സാന്നിധ്യം നിറഞ്ഞതാണ് ഈ വേദി, ഈ പരിപാടി എന്ന് അറിയിക്കുന്നു.
ചേട്ടാ, ഫ്രണ്ടിൽ നിന്ന് മാറുക ചേട്ടാ.
നമ്മുടെ പ്രിയപ്പെട്ട കോട്ടയത്തിന്റെ MP Shri Francis George ഇവിടെ എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തെ ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പേരിൽ ഈ MLA excellence അവാർഡിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി കോട്ടയത്ത് നിന്ന് മത്സരിച്ച് 87,000-ത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച് ലോക്സഭയിലെത്തിയ കേരള കോൺഗ്രസിലെ സമുന്നതരായ നേതാക്കളിൽ ഒരാളാണ് അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ്. കേരള കോൺഗ്രസിന്റെ സ്ഥാപക ചെയർമാനും മുൻ മന്ത്രിയുമായ KM ജോർജിന്റെ മകനാണ് ഫ്രാൻസിസ് ജോർജ്. ഇടുക്കിയിൽ നിന്ന് 2 തവണ ലോക്സഭാംഗമായിട്ടുള്ള Francis George Kerala Congress deputy chairman കൂടിയാണ്. ഇടുക്കി MP ആയിരിക്കെ പ്രതിരോധം, വിദേശകാര്യം, വ്യവസായം, വാണിജ്യം, മാനവ വിഭവശേഷി വികസനം, പബ്ലിക് അണ്ടർടേക്കിംഗ്, കൃഷി, പൊതുവിതരണം എന്നീ പാർലമെന്റ് സമിതികളിൽ അംഗമായിരുന്നു ശ്രീ ഫ്രാൻസിസ് ജോർജ്. ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജ് MP-യെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.